ഹലോ, അപ്പം ഇന്ന് നമുക്ക് അരി കുതിർത്തരക്കാതെ തന്നെ അരിപ്പൊടി കൊണ്ട് നല്ല സോഫ്റ്റായ നെയ്യപ്പം എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ശർക്കര, ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി എടുക്കേണ്ടത് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പ് ചേർത്തി കൊടുക്കാം. അര കപ്പ് തന്നെ മൈദ ചേർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ശർക്കരപ്പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു കപ്പ് ഒഴിച്ചിട്ട് പിന്നീട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതിലേക്ക് വെള്ളം ഓരോ പത്തിരിപ്പൊടിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ, വെള്ളത്തിൻ്റെ അളവ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് റവ ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും എള്ള്, ഏലക്കാപ്പൊടി, ചെറിയ ജീരകം ഇതിൻ്റെയൊക്കെ പൊടികൾ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഞാൻ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോൾ അതിനുള്ള എണ്ണ ചൂടായി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇത് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം തന്നെ പൊങ്ങി വരും. എന്നിട്ട് ഒരു വശം ആവുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഉൾവശമൊക്കെ കുക്കായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ അരിപ്പൊടി വെച്ചിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.